വിനായക ഗ്രൂപ്പിന്റെ നവീകരിച്ച ശ്രീ വിനായക റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. muvattupuzhaക്കാർക്ക് സ്വാദൂറും രുചി വൈവിധ്യങ്ങൾ പരിചയപ്പെടുത്തിയാണ് Shri Vinayaka veg and non veg restaurant പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇരുപത് വർഷക്കാലമായി രുചി വൈവിധ്യങ്ങളുമായി muvattupuzhaക്കാർക്കൊപ്പം പ്രവർത്തിച്ചു വന്നിരുന്ന വിനായക ഗ്രൂപ്പിന്റെ സ്ഥാപനമായ വിനായക അറേബ്യൻ ഹട്ട് വിപുലീകരിച്ച് ശ്രീ വിനായക റെസ്റ്റോറന്റായി പ്രവർത്തനം ആരംഭിച്ചു. രുചിയുടെ കലവറയുമായി വെള്ളോർക്കുന്നത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന ശ്രീ വിനായക അറേബ്യൻ ഹട്ടാണ് Shri Vinayaka veg and non veg റെസ്റ്റോറന്റായി വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ, ചൈനീസ്, കോണ്ടിനെന്റൽ, അറേബ്യൻ വിഭവങ്ങളിലെ രുചി വൈവിധ്യങ്ങളുമായാണ് വിനായക റെസ്റ്റോറന്റ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇരുപത് വർഷക്കാലമായി muvattupuzhaയുടെ മണ്ണിൽ പ്രവർത്തിച്ചു വരുന്ന വിനായക ബേക്കേഴ്സിന്റെയും വെള്ളൂർക്കുന്നത്ത് പ്രവർത്തിക്കുന്ന ശ്രീ വിനായക ബേക്കേഴ്സ് ആൻഡ് കേക്ക് ഷോപ്പിന്റെയും സഹോദര സ്ഥാപനമാണ് വിനായക ജുവലേഴ്സിന് സമീപമായി തന്നെ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Fried rice, noodles, biryani, tandoori, tawa, sea food, South Indian, North Indian, burger, pizza തുടങ്ങിയവയിൽ muvattupuzhaക്കാർക്ക് സ്വാദൂറും രുചി വൈവിധ്യങ്ങൾ പരിചയപ്പെടുത്തിയാണ് Vinayaka veg and non veg restaurant വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. A C, non A C hall എന്നിവയ്ക്ക് പുറമെ ചെറിയ ഫംഗ്ഷനുകൾ നടത്തുന്നതിനുള്ള എ സി കോൺഫറൻസ് ഹാളും വിശാലമായ പാർക്കിംഗ് സൗകര്യവും വിനായക റെസ്റ്റോറന്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ബർത്ത്ഡേ പാർട്ടി, നൂലുകെട്ട്, എക്സിക്യൂട്ടീവ് മീറ്റിംഗ്, കോൺഫറൻസുകൾ തുടങ്ങിയവ ഒരുക്കുന്നതിനുള്ള സൗകര്യവും വിനായക റെസ്റ്റോറന്റിൽ ലഭ്യമാണെന്ന് മനീഷ് കാര്യമറ്റം പറഞ്ഞു.
അറേബ്യൻ ഫുഡിൻ്റെ കൂടെ തന്നെ ഇന്ത്യൻ, ചൈനീസ്, കോണ്ടിനെൻ്റൽ, തന്തൂരി തുടങ്ങിയ എല്ലാ ഐറ്റം വിഭവങ്ങളും ഉൾപ്പെടുത്തി വിനായക റെസ്റ്റോറൻറ്റ് എന്ന രീതിയിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് എല്ലാ ദിവസവുമുള്ള പ്രവൃത്തി സമയം. അതുപോലെ നമുക്ക് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, A C, non A C dining hall, അതുപോലെ എ സി കോൺഫറൻസ് ഹാള്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഹോം ഡെലിവറി, അതുപോലെ ഓൺലൈൻ ആപ്പുകളായ സ്വിഗ്ഗി, സൊമാറ്റോ തുടങ്ങിയ ആപ്പുകളുടെ നമ്മുടെ സർവീസ്, അതെല്ലാം നിലവിൽ നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ ബർത്ത്ഡേ പാർട്ടികൾ, നൂലുകെട്ട്, പാർട്ട്, അതുപോലെ നമ്മുടെ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങുകൾ, കോൺ അതുപോലുള്ള കോൺഫറൻസുകൾ, അങ്ങനെ എല്ലാം നടത്താൻ പറ്റിയ രീതിയിൽ നല്ല രീതിയിൽ നീറ്റ് എല്ലാ എല്ലാ സംവിധാനങ്ങളുമുള്ള എ സി കോൺഫറൻസ് ഹാള് നമ്മൾക്ക് ഇതിനോടനുബന്ധിച്ച് അനു അവൈലബിളാണ്.
നിങ്ങളുടെ ഇഷ്ട വിഭവങ്ങൾ ഓൺലൈനായി ഓർഡർ ചെയ്ത് ഡോർ സ്റ്റെപ്പിൽ എത്തിക്കുന്ന ഹോം ഡെലിവറി സൗകര്യവും ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്ലിക്കേഷനുകളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവിടങ്ങളിലൂടെയും വിനായകയുടെ രുചി വിഭവങ്ങൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. രുചിയൂറും ഭക്ഷണ വിഭവങ്ങൾക്കൊപ്പം കസ്റ്റമർ ഫ്രണ്ട്ലി ജീവനക്കാരാണ് നിങ്ങൾക്കായി വിനായകയിൽ ഒരുങ്ങിയിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് Vinayaka veg and non veg റെസ്റ്റോറന്റിന്റെ പ്രവർത്തന സമയം. അപ്പോൾ ഇനി മുതൽ സ്വാദൂറും ഭക്ഷണ വിഭവങ്ങൾക്കായി ശ്രീ വിനായക റെസ്റ്റോറന്റ്.